ഹലോ ഗായ്സ്, നമ്മളെ നാരങ്ങത്തോട്ടത്തിൻ്റെ വിളവെടുപ്പാണിന്ന്. ഒരുപാട് നാരങ്ങകൾ പറിക്കാണ്ട് പല ജാതി പേരുകളുണ്ട് ഇതിന് കേട്ടോ. ഇത് ലെമൺ അസീറാണ്, അതുപോലെ പുറത്തുകാൽ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കിന്ന് കുറച്ച് ഓർഡറുണ്ട്. അപ്പോൾ ആ ഓർഡറിനനുസരിച്ച് നമ്മൾ കുറച്ച് പറിക്കുകയാണ് കേട്ടോ. ഇഷ്ടംമാതിരി നാരങ്ങ പറിക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മളെ ചാനലിലെ വീഡിയോ ആദ്യം കാണുന്ന ആളൊന്ന് കയറി നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇഷ്ടംമാതിരി നാരങ്ങകൾ പല ഐറ്റങ്ങളുണ്ട് നമ്മളടുത്ത്. അതൊക്കെ പറിച്ചിന്ന് ഇപ്പോൾ നമ്മൾ കുറച്ച് പറിക്കുള്ളൂ കേട്ടോ, അധികം പറിക്കൊന്നുമില്ല. എങ്ങനെയായാലും ഒരു 10-75 കിലോ പോലെ പറിക്കേണ്ട ആവശ്യമുണ്ട്. അതായത് ആ പ്ലാസ്റ്റിക് പെട്ടിക്ക്, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സത്തലാണ് അതിന് പെട്ടി എന്ന് പറയാം. അപ്പോൾ അതിലൊരു 2 പെട്ടി വേണം, രണ്ടോ മൂന്നോ പെട്ടി വേണം. അപ്പോൾ അത് പറിച്ചു കൊണ്ടിരിക്കേണ്ട ഉള്ളിൽ വേറൊരാൾ. അപ്പോൾ നമ്മൾ ഇവിടെ അങ്ങനെ പറിച്ചത് ഫുള്ളായതിൻ്റെ ശേഷം നമ്മൾ ഇത് കൊണ്ടുപോയി സെയിൽസാക്കുന്നതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, ആദ്യമായിട്ട് നമ്മളെ ചാനൽ കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പറയുക ചെയ്യുക. അതപ്പോൾ ഇതിൻ്റെ എന്താ നാരങ്ങ വെച്ചാൽ നമ്മളടുത്ത് മുസമ്പി, ബുർത്തുക്കാൽ, USP, orange, lemon, Asir നാരങ്ങ, അതായത് ജ്യൂസ് അടിക്കുന്നത്, അങ്ങനെ ഓരോ ഐറ്റങ്ങളുണ്ട്. ഗണപതി നാരങ്ങ ഉണ്ട്, വലിയ ഐറ്റമുള്ളത്. അപ്പോൾ അതും ഇവർ പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നുന്നതാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മളെ നാട്ടിൽ ഈ വണ്ടിക്കൊക്കെ പൂജയൊക്കെ കെട്ടി തൂക്കുന്ന സാധനമാണ്. അപ്പോൾ അതുണ്ട് ഇഷ്ടംമാതിരി. അതിൻ്റെ ഉള്ളിൽ ഒരുപാട് ഐറ്റം നാരങ്ങ ഉണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ നാരങ്ങ എന്ന് പറഞ്ഞാൽ നാരങ്ങ ഇഷ്ടമല്ല, എല്ലാവർക്കും നാരങ്ങ ഇഷ്ടമല്ലേ. അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു 10-4000 മരങ്ങളുണ്ട്. എന്താണ് കായ്കൾ കണ്ടോളി, അടിപൊളി കായാണ് കാണാൻ പോണ കായ്. അപ്പം നമ്മളെ നാരങ്ങത്തോട്ടത്തിൻ്റെ വിളവെടുപ്പാണ്. എന്താ നാരങ്ങ പറിച്ച് കൂട്ടുന്നു കേട്ടോ. ഇഷ്ടംമാതിരി നാരങ്ങ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ചില ആൾക്കാരെ വീഡിയോ ഒക്കെ കണ്ടിരിക്കണു, ഒന്ന് ഒരു കായ് രണ്ട് കായ് ഇട്ട് ഇങ്ങനെ അയച്ചിട്ടുണ്ട്. ഇത് നമ്മളടുത്ത് ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ എന്തൊക്കെയാ പേരും പറയും. ഇതൊന്നും പേരൊന്നും പറയില്ലത്, ഇത് അടിപൊളി സാധനമാണ്. അതാണ് നമുക്ക് പറയാനുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർക്കൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലെമൺ അടുത്താർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളിയും, നമ്പർ ഇതാ വിളിച്ചോളിയും, നമ്പർ വിളിച്ചോളിയും, നമ്പർ അടിയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, ഈ ചൂട് കാലത്ത് പിഴിഞ്ഞ് കുടിക്കേണ്ട സാധനമാണിത്. അടിച്ച് ജ്യൂസ് അടിച്ച് കുടിക്കേണ്ട സാധനമാണ്. അടിപൊളി. കിന്നാർക്കിളി, അന്നാർക്കിളി, എന്തെല്ലാം നാരങ്ങയ്ക്ക് പേരറിയാണ്ടോളി. ഇപ്പം നമ്മളൊരു പാത്രം ഫുള്ളായിട്ട് പറിച്ചു കേട്ടോ. അടുത്തൊരു പാത്രം കൂടി പറിക്കാനുള്ള എല്ലാ ചാൻസും ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ നാരങ്ങന്റെ പേര് യൂസ്പി, സ്ഫിഞ്ചി, പുർത്തുക്കാൽ, ലെമൺ, അങ്ങനെയുള്ള ഓരോ ഐറ്റങ്ങളാണ്. അപ്പം നിങ്ങളെ അടുത്തുള്ള ഐറ്റങ്ങളൊക്കെ നിങ്ങൾക്കും പറയാം കേട്ടോ. നമ്മളെ അടുത്തുള്ള ഐറ്റം അത്രേ ഉള്ളൂ. അടിപൊളി സാധനങ്ങളാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതാണ് വിളവെടുപ്പാണ്. ഇനി ഫുള്ളായിട്ട് കാട്ടി തരാം കേട്ടോ. വലിയ വലിയ നാരങ്ങകൾ വേറെ ഐറ്റം ഉണ്ട്. അടിപൊളി സാധനമാണ്, കണ്ടോളി. അപ്പോൾ ഇത് നല്ല ഒരു നാരങ്ങ പിഴിഞ്ഞാൽ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടാവും, അജാതി വെള്ളമാണ്. അപ്പോൾ ഇത്രയും വലിയ നാരങ്ങത്തോട്ടത്തിൽ നാരങ്ങ പറിക്കുകയാണ്. നാരങ്ങ, ചെറുനാരങ്ങ, വലിയ നാരങ്ങ കണ്ടോളി, 30 കിലോ ഉണ്ട്. അപ്പോൾ പ്രിയമുള്ളവരോട് പറയാനുള്ളത് എന്താ പറയുക, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ്, ലൈക്ക്, സപ്പോർട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് അടുത്ത് ഇവിടെ പറിക്കാൻ പോകുന്നത് ഞങ്ങൾ ഇതാണ്, എന്ത് ബുർത്തുക്കാൽ പറിക്കും. അപ്പോൾ അതൊക്കെ നിങ്ങളെ മുമ്പിൽ കൊണ്ടു.